സർവീസ് റോഡുകളിലെ ഓവുചാലുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ദുരിതമാകുന്നു. ഇവിടെ കൊതുക് വളരുന്നതും ദുർഗന്ധം വരുന്നതും പരിസരവാസികൾക്കും കച്ചവടക്കാർക്കും ഒരുപോലെ ദുരിതമാവുകയാണ്.
ദേശീയപാതയോട് ചേർന്ന സർവീസ് റോഡിലെ ഓവുചാലിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. കരിവെള്ളൂർ, പാലക്കുന്ന്, ഓണക്കുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിർമ്മിച്ച ഓവുചാലിലാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഓവുചാലിൽ മാലിന്യം നിറഞ്ഞതാണ് വെള്ളം കെട്ടിക്കിടക്കാൻ കാരണം. ഇവിടെ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നുണ്ട്. സർവീസ് റോഡിലും കുഴികളിലും വെള്ളം നിറഞ്ഞ് ഓവുചാലിന്റെ കുഴി തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇത് അപകടത്തിനും വഴിയൊരുക്കുന്നു. ഒട്ടേറെ പേരാണ് സർവീസ് റോഡിലൂടെ ഇരുചക്രവാഹനങ്ങളിലും കാൽനടയായും യാത്ര ചെയ്യുന്നത്. ഓവുചാൽ നിർമ്മാണം പൂർത്തീകരിച്ച് വെള്ളമൊഴുകി പോകാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ കൽവർട്ട് ഓവുചാലാക്കി പിന്നെ കുറച്ച് ആക്കി വെച്ചാൽ കൊതുക് വളരുന്ന ഒരു സംവിധാനത്തിലാണ് പോയിട്ടുള്ളത്. എല്ലാ ദിക്കിലും ഉണ്ട് ഇതുപോലെ കുഴിയാക്കിയിട്ട് വെച്ച് പോയിട്ട്. അതുകൊണ്ട് ഈ പരിസരവാസികൾക്കെല്ലാം വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കുട്ടികളെല്ലാം സ്കൂളിൽ പോകുമ്പോൾ അതിൽ തെന്നി പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഈ മേലധികാരികൾ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അവിടെ അടിയന്തരമായി ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ പറയാനുള്ളത്.
Network news, Karivellur.